സംഭവബഹുലമായ അന്തരീക്ഷമാണ് വീണ്ടും ബിഗ് ബോസിനുള്ളിൽ നടന്നിരിക്കുന്നത്. പതിനൊന്ന് ദിവസം പിന്നിടുന്നതിനുള്ളിൽ മത്സരാർത്ഥികൾക്കിടയിൽ ഗബ്രി ജാസ്മിൻ കോംബോ വലിയ പ്രശ്നമായിരിക്കുകയാണ്. സിജോ, ശരണ്യ, റോക്കി തുടങ്ങി പലരും ജാസ്മിനും ഗബ്രിക്കും മുന്നറിയിപ്പുകളുമായി എത്തിയിരുന്നു. എന്നാൽ തങ്ങളുടെ ബന്ധത്തെപ്പറ്റി ചോദിക്കുന്നവരോട് കയർത്ത് സംസാരിക്കുകയാണ് ഇരുവരും ചെയ്തിരുന്നത്. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം മാറിമറിയുകയാണ് ചെയ്തത്. ജാസ്മിന്റെ വീട്ടിൽ നിന്നും ഫോൺ വന്നതോടുകൂടിയാണ് കാര്യങ്ങൾ നേരെ തിരിഞ്ഞത്. കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ ബിഗ് ബോസ് വിളിച്ചിരുന്നു. തന്റെ വാപ്പയ്ക്ക് ജാസ്മിനോട് സംസാരിക്കണമെന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. വാപ്പയ്ക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടെന്നായിരുന്നു ഫോണിൽ പറഞ്ഞത്. അതോടെ അതുവരെ എല്ലാവരെയും വെല്ലുവിളിച്ച് നടന്ന ജാസ്മിൻ ഫോൺ വന്ന ശേഷം ആകെ തകർന്നു. താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം നെഗറ്റീവായിട്ടാണ് പുറത്തു പോയതെന്നും അതാണ് വാപ്പയ്ക്കിപ്പോൾ അസുഖം കൂടാൻ കാരണമെന്നുമൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. അതോടെ ഗബ്രിയുമായി അകലം പാലിച്ചു എന്ന് മാത്രമല്ല, ആ ബന്ധം പ്രശ്നമാണെന്നുള്ള മുന്നറിയിപ്പ് ഗബ്രിക്ക് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇമോഷണൽ ഡ്രാമ പുറത്തിറക്കി ജാസ്മിൻ വീടിനകത്ത് കരഞ്ഞു നടക്കുന്നതാണ് പിന്നീട് കണ്ടത്. മാത്രമല്ല, വെള്ളിയാഴ്ച ജാസ്മിന്റെ വാപ്പയുടെ ഓപ്പറേഷൻ നടക്കാൻ പോവുകയാണ്. ജാസ്മിനെ വീണ്ടും ഇമോഷണൽ ആക്കുന്ന ഒരു ഗെയിമാണ് ബിഗ് ബോസ് നൽകിയത്. കൺഫെഷൻ റൂമിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം ഗബ്രിയോടല്ലാതെ ജാസ്മിൻ ആരോടും സംസാരിച്ചിരുന്നില്ല. പലരും ആശ്വസിപ്പിക്കാൻ വന്നെങ്കിലും അവരുടെ മുഖത്ത് നോക്കാൻ പോലും ജാസ്മിൻ തയ്യാറായില്ല. ഇതിനിടയിലാണ് നനഞ്ഞ പടക്കം പോലുള്ള പവർ ടീമിനെ റോസ്റ്റ് ചെയ്യാനുള്ള ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത്. ആക്റ്റീവ് അല്ലാത്ത പവർ ടീമിനെ ട്രോളുന്നതായിരുന്നു ടാസ്ക്. ഒടുവിൽ സിജോയും ടീമും ടാസ്കിൽ വിജയിച്ചു. ടാസ്ക് കഴിഞ്ഞതിന് പിന്നാലെ ജാസ്മിൻ പൊട്ടിക്കരയുകയായിരുന്നു. ഉച്ചത്തിൽ നിലവിളിച്ച് കരഞ്ഞ ജാസ്മിനെ എല്ലാവരും ചേർന്ന് സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തന്നെ പറ്റി ഇനി വീണ്ടും പറയരുത്, താൻ കാലു പിടിക്കാം, വേണമെങ്കിൽ താൻ ഓരോരുത്തരുടെയും കാലു പിടിക്കാം, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയും ആക്കി എന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. മാത്രമല്ല, താൻ കമ്മിറ്റഡ് ആണെന്നും അത് ആർക്കും അറിയില്ല എന്നും ഗബ്രിയോട് താൻ അത് പറഞ്ഞിട്ടുണ്ട് എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. താൻ ആരുടെ അടുത്തും ഇനി ഒന്നിനും വരില്ലെന്നും ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗബ്രിയിൽ നിന്ന് അകന്ന് ഇരുവരും വേറെയാണ് കഴിഞ്ഞ ദിവസം ഇരുന്നത്. എന്നാൽ അതിനു മുൻപ് വരെ രണ്ടാളും ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണ് പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടുള്ളത്. മാത്രമല്ല, ജാസ്മിൻ പൊട്ടിക്കരയുന്നതടക്കം കണ്ടിട്ടും ഒന്നും മിണ്ടാതെ ഇരിക്കുക മാത്രമാണ് ഗബ്രി ചെയ്തത്. എന്നാൽ ഇതിനോടകം ജാസ്മിനും ഗബ്രിക്കും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നത്. ആദ്യ ദിവസങ്ങളിൽ വളരെ ശക്തിയായി നിന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. എന്നാൽ ഗബ്രിയുമായി കോംബോ ഉണ്ടാക്കാൻ പോയതോടെയാണ് ജാസ്മിൻ എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറിയത്. ആദ്യ ദിവസങ്ങളിൽ ജാസ്മിന് പുറത്തു നല്ല സപ്പോർട്ടാണെന്നുള്ളത് മോഹൻലാലും ചെറിയ സൂചന നൽകിയിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം വലിയ രീതിയിലാണ് ജാസ്മിന് നെഗറ്റീവായി ബാധിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.